സി കെ ഉമ്മച്ചായൻ എന്ന് പറഞ്ഞൊരു ദേവദാസനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മുപ്പത്തിരണ്ട് വർഷം അവിടെ ശുശ്രൂഷിക്കാൻ കർത്താവ് ഭാഗ്യമൊരുക്കി. എന്നാൽ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയുടെ പന്ത്രണ്ടാം വർഷമായപ്പോൾ പെട്ടെന്ന് കവിളിലൊരു ക്യാൻസർ ബാധിക്കപ്പെട്ടു. അത് വലുതായി, അത് വ്രണമായി, അത് പൊട്ടി ഒലിച്ച് ഈ കവിളിൽ വലിയൊരു ഹോളുണ്ടായി, വലിയൊരു ഹോള്, വലിയൊരു ദ്വാരം ഉണ്ടായി. വെള്ളമൊക്കെ കുടിക്കുന്ന സമയത്ത് ഇതുവഴി അങ്ങ് പുറത്തു പോകുമായിരുന്നു. പിന്നെ ആ വാക്യകത്വം മുഴുവനും വ്രണമായി. പിന്നെ സംസാരിക്കാൻ പറ്റാതെയായി. അതുകൊണ്ട് ആഹാരം കഴിക്കാൻ പറ്റത്തില്ല, വെള്ളം കുടിക്കാൻ പറ്റിയില്ല. അവസാനം കിടക്കയിലായി. ചില ദിവസങ്ങൾ കിടക്കയിലായി. വളരെയേറെ ഭാരപ്പെട്ടു. ദൈവമക്കളൊക്കെ പറഞ്ഞു, തീരും എൻ്റെ പാസ്റ്റപ്പച്ചൻ, തീരും, തീർന്നു. അവൻ ഇനി എഴുന്നേക്കത്തില്ല. സംസാരശേഷി നഷ്ടപ്പെട്ടു, ആരോഗ്യം നഷ്ടപ്പെട്ടു. എല്ലാവരും പ്രത്യാശയുടെ വാക്കുകൾ പറഞ്ഞിങ്ങനെ പോയപ്പോൾ ഒരു രാത്രിയിൽ അദ്ദേഹം ഹൃദയത്തുനിന്ന് ഉരുവിട്ട് ചില വാക്കുകൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു. വാ തുറക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന വാചകം ഇങ്ങനെയാണ്: കർത്താവേ, നീ ഭരമേൽപ്പിച്ച ദൗത്യം ഇവിടെ കഴിഞ്ഞെങ്കിൽ ഇനി നീ എന്നെ ഇങ്ങനെ ഇട്ടേക്കരുത്. നീ എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണം. അല്ല, ദൈവത്തിൻ്റെ സമയം ഇനിയും എന്നെ കൊണ്ട് ചിലത് ചെയ്യിക്കാനുണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് സൗഖ്യം ലഭിക്കണം. നിങ്ങൾ കേൾക്കണമോ? രാത്രി പ്രാർത്ഥിച്ച് കിടന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ പെട്ടെന്ന് ശരീരത്തിനൊരു ബലം, ഇന്നുവരെ ഇല്ലാത്തൊരു ബലം. പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. ഭാര്യ അത്ഭുതപ്പെട്ടു പോയി. ചാടി എഴുന്നേറ്റ് അദ്ദേഹം ബാത്റൂമിലൊക്കെ പോയിട്ട് വന്ന് കണ്ണാടി നോക്കുമ്പോൾ ഇവിടെ ഒന്ന് തടവി നോക്കി കവളിൽ ക്യാൻസർ കാണുന്നില്ല. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. പിന്നത്തേതിൽ അദ്ദേഹം മുപ്പത്തിരണ്ട് വർഷം ആ സഭയിൽ ശുശ്രൂഷിച്ചു. ഉറാബ ശബ്ദരാജന തൊണ്ണൂറ്റി രണ്ട് വർഷം വരെ അദ്ദേഹം ജീവിച്ചു. ആമേൻ. ദൈവ ദൗത്യം, ദൈവ ദൗത്യം, ദൈവ ദൗത്യം, ദൈവ ദൗത്യം. ഓ, പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. ദൈവ ദൗത്യം പൂർത്തീകരിക്കുന്നവരെ ഒരു അപകടത്തിനും നിന്നെ കൊല്ലാൻ കഴിയത്തില്ല, ഒരു രോഗത്തിനും നിന്നെ നശിപ്പിക്കാൻ കഴിയത്തില്ല, ഒരു മാനുഷിക ശക്തിക്കും ഒരു പൈശാചിക ശക്തിക്കും ഒരു മന്ത്രവാദത്തിന്റെ ശക്തിക്കും ഒരു നേർച്ച കാഴ്ച ശക്തിക്കും ഒരു വരുത്തുപോക്ക് ശക്തിക്കും നിന്നെ തകർക്കാനാവില്ല. ദൈവാത്മാവ് ചിലരെ നിയോഗിക്കുന്നു. ദൈവം ചിലതിനെ പുറത്തു കൊണ്ടുവരും. ദൈവം ചിലതിനെ പുറത്തു കൊണ്ടുവരും. ദൈവം ചിലതിനെ എഴുന്നേൽപ്പിക്കും. ദൈവം ചിലതിനെ ഉയർത്താൻ പോകുകയാ. ദൈവം ചിലതിനെ മിനിസ്ട്രിക്കായി പുറത്തു കൊണ്ടുവരാൻ പോകുകയാ. ദേശത്തിന്റെ മധ്യ മാനിക്കാൻ പോകും.
ബാബ ശന്തലറഖമന ബാബ ബാബ ബാബ. പരിശുദ്ധാത്മാവിന്റെ നിയോഗത്താൽ പ്രാർത്ഥിക്കാൻ പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. റിഖലറബ ശന്തരാധ ഉടറഖനദലറഖതലറബ സന്തലറബ ബാബ. ദൈവം നിയോഗം നിനക്കുണ്ട്, പക്ഷേ അതിൽ വെളിപ്പെടാൻ കഴിയാതെ നിന്നെ രോഗം കൊണ്ട് അസ്വസ്ഥതയാക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മുൻപോട്ട് വരാം. ഇന്ന് പകൽ ഈ ബ്രദർ ദൈവത്തിന് വേണ്ടി, ദൈവവേലയ്ക്ക് വേണ്ടി, അഭിഷക്തന്മാർക്ക് വേണ്ടി പ്രയോജനപ്പെടുന്ന ഒരു മകനാണ്. കൊച്ചു പ്രായത്തിൽ തന്നെ നിന്നെ വിഴുങ്ങിക്കളയാം. നീ ജനിക്കരുത്, നീ ജനിക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞവരുണ്ട്. നീ ജനിച്ചാൽ അനേകർക്ക് അനുഗ്രഹമായി തീരുമെന്നറിയാം. നിന്റെ ജനനം മുതൽ നിന്നെ പോരാടിയ ചില ദുഷ്ടവ്യാപാരങ്ങൾ അതൊന്നൊക്കെ ജയിച്ച് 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 ഇതുവരെ വന്നെത്തി വീണ്ടും ജയിക്കും. ഉടറബലബബബബബബബബ. നിന്റെ കിഡ്നിയുടെ മേൽ പോരാടുന്ന, നിന്റെ കിഡ്നിയുടെ മേൽ പോരാടുന്ന ആ രോഗബന്ധനത്തെ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
Amen.
തീ ഇറങ്ങുന്നു, തീ ഇറങ്ങുന്നു, തീ ഇറങ്ങുന്നു.
Amen. Amen.
ദൈവശക്തി ഒരുമിച്ച്, ഒരുമിച്ച്.
Amen. Hallelujah.
ദൈവസൗഖ്യം. സതല രമന ഗടഗര മല ഗടഗര ബല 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 ബ. ദുരമന ബല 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 ബ ശബ്ദലരക ബല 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 ബ ധരഗടഗര ബല ഗടക ശബ്ദലരക ധരഗടക സിയാലബ. ദൈവ ദൗത്യത്തിലേക്ക് നിറവേറാതെ വണ്ണം തടയിടുന്ന ചില മണ്ഡലങ്ങളെ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ശാസിക്കുന്നു. സൗഖ്യം പ്രാപിക്കട്ടെ.